നാട്ടിക നിയോജക മണ്ഡലം എം.എൽ.എയുടെ 2022-23 ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച തണൽ അംഗൻവാടിയുടെ ഉദ്ഘാടനം എം.എൽ.എ സി.സി. മുകുന്ദൻ നിർവഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു.
അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ശശിധരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. സുർജിത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അബ്ദുൽ ജലീൽ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതിരാമൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.എസ്. സുജിത്ത്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി.എൻ. മേനക, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷബീർ അബ്ദുൽ ഖാദർ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Saranya Rajeesh, panchayat secretary C A. Varghese, A V. Sreevalsan, Madhu Valapparambil, T I. Chacko, CPI പ്രതിനിധി ഇ.ജി. ഗോപാലകൃഷ്ണൻ, കോൺഗ്രസ് പ്രതിനിധി കെ.ബി. രാജീവ്, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട നിർമ്മാണ അസിസ്റ്റന്റ് എഞ്ചിനീയർ ശാലിനിത, ബ്ലോക്ക് പഞ്ചായത്ത് സിഡിപിഒ എൽ രഞ്ജിനി, ഐസിഡിഎസ് കെ.ബി. വസുമതി, തണൽ അങ്കണവാടി ടീച്ചർ ലിൻഡ കെ.കെ. എന്നിവർ സംസാരിച്ചു. 3 വർഷത്തിനുള്ളിൽ മണ്ഡലത്തിൽ 12 സ്മാർട്ട് അങ്കണവാടികൾ നിർമ്മിക്കുന്നതിന് എംഎൽഎ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്.